നമസ്കാരം, ഞാൻ Sheeja Nediyakkal. ഇന്നത്തെ തേങ്ങാ വിലയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതായത് ഇരുപത്തിയൊന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വ്യാഴാഴ്ചത്തെ വിലയാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. എന്നാൽ നമുക്ക് ഓരോ സ്ഥലത്തെയും വില നോക്കാം. തൃശ്ശൂർ അറുപത്തിനാല് രൂപ, കണ്ണൂർ ഒരു കിലോയ്ക്ക് അൻപത്തെട്ട് രൂപ, തളിപ്പറമ്പ് ഒരു കിലോയ്ക്ക് അറുപത്തിമൂന്ന് രൂപ, പയ്യന്നൂർ അൻപത്തെട്ട് രൂപ, ആലക്കോട് ഒരു കിലോ തേങ്ങായ്ക്ക് അറുപത് രൂപ, കരുവഞ്ചാൽ ഒരു കിലോ ഒരു കിലോ തേങ്ങായ്ക്ക് അറുപത്തിരണ്ട് രൂപ, കുടിയാൻമല അറുപത്തിയഞ്ച് രൂപ, കാസർഗോഡ് ഒരു കിലോ തേങ്ങായ്ക്ക് അൻപത് മുതൽ അറുപത്തഞ്ച് രൂപ വരെ, വെള്ളരിക്കുണ്ട് ഒരു കിലോ തേങ്ങായ്ക്ക് അറുപത്തിരണ്ട് രൂപ, പാലക്കാട് അറുപത്താറ് രൂപ മുതൽ അറുപത്തെട്ട് രൂപ വരെ, നെടുമങ്ങാട് ഒരു കിലോ തേങ്ങയ്ക്ക് എൺപത് രൂപ, കോഴിക്കോട് എഴുപത്തിമൂന്ന് രൂപ, തലശ്ശേരി അറുപത്തിനാല് രൂപ, കൽപ്പറ്റ അറു എഴുപത്തഞ്ച് രൂപ, മലപ്പുറം അറുപത് രൂപ, മല ആലപ്പുഴ അറുപത്തിമൂന്ന് രൂപ, വയനാട് എൺപത് രൂപ, തിരുവനന്തപുരം ഒരു കിലോ തേങ്ങയ്ക്ക് എൺപത് രൂപ, കൊല്ലം ഒരു കിലോ തേങ്ങയ്ക്ക് എഴുപത്താറ് രൂപ, ഇടുക്കി ഒരു കിലോ തേങ്ങയ്ക്ക് എഴുപത്താറ് രൂപ, എറണാകുളം ഒരു കിലോ തേങ്ങയ്ക്ക് എഴുപത്തഞ്ച് രൂപ, കോട്ടയം എഴുപത്തിയഞ്ച് രൂപ, പത്തനംതിട്ട എഴുപത് രൂപ, കൊട്ടാരക്കര എഴുപത്തിയെട്ട് രൂപ, പുനലൂർ എഴുപത്തിയഞ്ച് രൂപ, പുത്തൂർ എഴുപത്തിയേഴ് രൂപ, കരുനാഗപ്പള്ളി ഒരു കിലോ തേങ്ങയ്ക്ക് എഴുപത്തിയഞ്ച് രൂപ, ഏറ്റുമാനൂർ അറുപത്തിയൊൻപത് രൂപ, ഇടുക്കി ഒരു കിലോ തേങ്ങയ്ക്ക് എഴുപത്തഞ്ച് രൂപ, വടകര ഒരു കിലോ തേങ്ങയ്ക്ക് അൻപത്തെട്ട് രൂപ, കുണ്ടറ ഒരു കിലോ തേങ്ങയ്ക്ക് എഴുപത് രൂപ, അടൂര് എഴുപത്തിയഞ്ച് രൂപ, റാന്നി റാന്നി എഴുപത് രൂപ, കാഞ്ഞിരപ്പള്ളി എഴുപത് രൂപ, ആയൂര് ഒരു കിലോ തേങ്ങയ്ക്ക് എഴുപത്തെട്ട് രൂപ, ചടയമംഗലം ഒരു കിലോ തേങ്ങയ്ക്ക് എഴുപത്തെട്ട് രൂപ, നിലമേൽ ഒരു കിലോ തേങ്ങയ്ക്ക് എഴുപത്തെട്ട് രൂപ. ഇതോ ഇതാണ് ഇന്നത്തെ തേങ്ങാ വില. ഇതോടുകൂടി വീഡിയോ പൂർണ്ണമാകുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല്. നന്ദി, നമസ്കാരം.